തിരുവല്ല കടപ്രയിലെ ബിറ്റുമിൻ പ്ലാന്റിന് മുന്നിൽ എൺപത്തിയഞ്ച് ദിവസമായി നടത്തുന്ന ജനകീയ സമരം വിജയത്തിലേക്ക്. പ്ലാന്റിന് കോയിപ്രം ഗ്രാമപഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി. പ്ലാന്റ് പൂർണ്ണമായി അടച്ചുപൂട്ടും വരെ സമരമെന്നാണ് ജനകീയ സമരസമിതിയുടെ നിലപാട്.
കടപ്ര തട്ടക്കാട് പ്രവർത്തിച്ചു വരുന്ന ബിറ്റുമിൻ ടാർ മിക്സിംഗ് പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് അനിശ്ചിതകാല സമരവുമായി പ്രദേശവാസികൾ പ്ലാന്റിന് മുന്നിൽ പന്തൽ കെട്ടി പ്രതിഷേധം ആരംഭിച്ചിരുന്നു. സമരം ശക്തമായപ്പോൾ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി പ്ലാന്റിന് നൽകിയ അനുമതി റദ്ദാക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കിയിരുന്നില്ല. ഇന്നലെ രാവിലെ പ്ലാന്റ് പ്രവർത്തനം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ജനങ്ങൾ സംഘടിക്കുകയും പ്ലാന്റിലേക്കുള്ള വഴി ഉപരോധിക്കുകയും ചെയ്തു. പ്ലാന്റിനുള്ളിലേക്ക് ലോഡ് കയറ്റാനെത്തിയ വാഹനം തടഞ്ഞ ആളുകൾ വഴിക്ക് നടുവിൽ അടുപ്പ് കൂട്ടി സമരവും കഞ്ഞിവെക്കാനും ആരംഭിച്ചു. തുടർന്ന് പത്താം വാർഡ് മെമ്പർ മുകേഷ് മുരളി നേരിട്ട് പഞ്ചായത്ത് ഓഫീസിലെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നോട്ടീസ് വാങ്ങി സമരസമിതിക്കും കോയിപ്രം പോലീസിനും നൽകി. പ്ലാന്റിന് നൽകിയ അനുമതി റദ്ദാക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്ന് പഞ്ചായത്ത് നൽകിയ നോട്ടീസിൽ ആവശ്യപ്പെടുന്നു.
അപ്പോൾ ഇവർ പത്ത് തൊണ്ണൂറ് ദിവസമായിട്ട് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുക, എൺപത്തഞ്ച് എൺപത്തിനാല് ദിവസമായിട്ട്. ഈ സമര അടിസ്ഥാനത്തിൽ ഇവരിവിടെ വന്ന് ചോദിക്കുകയും ഞാൻ ഇവരിവിടെ നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കൂടെ തരാൻ പറഞ്ഞ് കമ്മിറ്റി വെച്ച് ഇവരുടെ കത്ത് കമ്മിറ്റി വെച്ച് ഇവരെ കൂടിയിരുത്തി നമ്മളത് കമ്മിറ്റി പതിനേഴ് പേരും ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇത് നിർത്തലാക്കണം, ഇത് സ്റ്റോപ്പ് ചെയ്യണം, ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം, അങ്ങനെ ചെയ്തു.
അനിശ്ചിതകാല സമരം എൺപത്തിയഞ്ച് ദിവസം എത്തിയപ്പോഴാണ് ഭാഗിക വിജയം എന്ന് അവകാശപ്പെടാവുന്ന തരത്തിൽ പഞ്ചായത്ത് പ്ലാന്റിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. പന്ത്രണ്ട് വർഷമായി തിരുവല്ല കടപ്രയിൽ പ്രവർത്തിച്ചു വരുന്ന പ്ലാന്റിനെതിരെ വർഷങ്ങളായി ജനങ്ങൾ പ്രതിഷേധത്തിലാണ്.
കോടികൾ സ്വന്തം കീശയിലാക്കിയ കുറ്റിക്കാട്ടെ പ്രസാദേ, ഭൂഷണമല്ലെന്നോർത്തോളൂ, ആരെയും അട്ടിമറിക്കാനല്ല.
പ്രദേശവാസികൾ അതിരൂക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തുകയും പ്ലാന്റ് പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ വസ്തുതകൾ മറച്ചുവെച്ച് നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് പ്ലാന്റ് ഉടമ അനുമതി നേടിയെടുക്കുന്നു എന്ന വാദം ഉയർത്തുകയായിരുന്നു ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇക്കാലമത്രയും. News Malayalam, പത്തനംതിട്ട.